നമസ്കാരം. അനവധി ടൂറിസം സാധ്യതകൾ ഉള്ള ഒരു നിയോജക മണ്ഡലമാണ് chelakkara നിയോജക മണ്ഡലം. മുൻ മന്ത്രിയും സ്പീക്കറും ഒക്കെയായിരുന്ന ശ്രീ k radhakrishnan ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി ചേലക്കരയിൽ ബൈ ഇലക്ഷനുള്ള അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. ഈ ബൈ ഇലക്ഷനിൽ UDF, LDF, NDA ഈ മൂന്ന് മുന്നണികളുടെയും ആരായിരിക്കും സ്ഥാനാർത്ഥികൾ എന്നുള്ള ചർച്ച സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മുന്നണികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള ആലോചനകളിലാണ്. UDFിൽ congress ഇൻ്റെ സീറ്റാണ് chelakkara എന്ന് പറയുന്നത്. chelakkara സംവരണ നിയോജക മണ്ഡലം കൂടി ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ സംവരണ മണ്ഡലത്തിൽ congress ഇൻ്റെ സ്ഥാനാർത്ഥി ആരായിട്ട് വരും എന്ന ഒരു ചോദ്യം നമുക്ക് മുമ്പിലുണ്ട്. congress സ്ഥാനാർത്ഥിയായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആലത്തൂർ മുൻ MP ആയിട്ടുള്ള രമ്യ ഹരിദാസിനാണ്. രമ്യ ഹരിദാസിന് ചില ഘടകങ്ങൾ എതിരാണ് എങ്കിൽ തന്നെയും രമ്യ ഹരിദാസിന് അനുകൂലമാകുന്ന ചില ഘടകങ്ങളുണ്ട്. കാരണം ആലത്തൂർ അവർ MP ആയിരുന്നു. ആലത്തൂർ അവർ MP ആയിരിക്കുന്ന സമയത്ത് ചേലക്കരയിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം, ഏതൊരു ഇലക്ഷനാണെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ congress ഇൻ്റെ ബൂത്ത് തലം മുതൽ നിയോജക മണ്ഡലം വരെ ഉള്ള ഭാരവാഹികളെയും പ്രവർത്തകരുമായിട്ടൊക്കെയുള്ളൊരു ബന്ധം അവർക്കുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പിന്നെ ആലത്തൂരിൽ പരാജയപ്പെട്ട ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയോടുള്ളൊരു സഹതാപ തരംഗം, ഇതൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഘടകം ആണ് എന്ന് പറയാം. പക്ഷേ എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട് DCC president ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവുമായിട്ടുണ്ടായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ അവരെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്നുള്ളതിന് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നൊരു കാര്യമാണ്. രമ്യ ഹരിദാസിന് ഒപ്പം തന്നെ പരിഗണിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയാണ് ശ്രീ n k Sudhir. N k Sudhir 2009 parliament തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട KPCCയുടെ ജനറൽ സെക്രട്ടറിയും AICC മെമ്പറും ഒക്കെയാണ്. ഇദ്ദേഹത്തോട് ഒപ്പം പരിഗണിക്കുന്ന, ചേലക്കരയിലേക്ക് പരിഗണിക്കുന്ന മറ്റൊരു യുവമുഖമാണ് vaisakh s darsan. KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതുകൂടാതെ ഇപ്പോൾ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഈ കഴിഞ്ഞ നടന്നിട്ടുള്ള സമരങ്ങളിൽ ഒക്കെ വളരെ സജീവമായി പങ്കെടുക്കുകയും ജയിൽവാസങ്ങളിൽ യൂത്ത് congress സമരമുഖങ്ങളിലെ ശക്തനായ ഒരു സമര പോരാളിയാണ് vaisakh s darsan. വൈശാഖിന് പലപ്പോഴും ഈ യൂത്ത് congress സമരങ്ങളിലൊക്കെ പരിക്കുവേൽക്കുകയും ജയിൽവാസം അനുഭവിക്കേണ്ടതായിട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. ചെറുപ്പം മുതലേ congress പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നും വന്നിട്ടുള്ള ഒരു യുവ നേതാവ് കൂടിയാണ് vaisakh s darsan. Vaishakh S ദർശനെ കൂടാതെ പരിഗണിക്കുന്ന മറ്റൊരു നേതാവാണ് ശ്രീ CC Sreekumar. ശ്രീകുമാറും ദളിത് congress ഇൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ സജീവ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും നിലകൊള്ളുന്ന ഒരാളാണ്. ചേലക്കരയിലെ ആളുകളൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു സജീവ രാഷ്ട്രീയക്കാരനാണ് ഈ CC ശ്രീകുമാറും. അപ്പോൾ ഈ 4 പേരിൽ ആർക്കാണ് കൂടുതൽ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രമ്യ ഹരിദാസിന് തന്നെയാണ്. പക്ഷേ രമ്യ ഹരിദാസിന് എതിരായി നിൽക്കുന്ന ചില ഘടകങ്ങൾ കൂടി അവിടെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം അനിലക്കരയൊക്കെ പരിപൂർണമായിട്ടും രമ്യ ഹരിദാസിനെ പിന്തുണയ്ക്കുന്നു എങ്കിൽ തന്നെയും ഈ അനിലക്കരയൊക്കെ പിന്തുണയ്ക്കുന്നു എന്നുള്ള സാഹചര്യം അവിടുത്തെ congress ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് അകത്ത് തന്നെ രമ്യ ഹരിദാസിന് ശത്രുക്കളെ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കണോ, ഈ NK സുധീറിനെ സ്ഥാനാർത്ഥിയാക്കണമോ, CC ശ്രീകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമോ എന്നൊക്കെയുള്ള കാര്യം, അതോ vaisakh S darsan വേണോ എന്നൊക്കെയുള്ള ഒരു സാഹചര്യം വളരെ ഗൗരവപൂർവ്വമാണ് congress ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയാണ് vaisakh S darsan എങ്കിലും യൂത്ത് congress ഇന്റെ സംസ്ഥാന പരിപാടികളിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള വൈശാഖ് എസ് ദർശന് ചേലക്കരയിൽ വളരെ അടുത്ത ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ സാധ്യതകൾക്കും പ്രസക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. LDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുൻപിട്ട് നിൽക്കുന്നത് UR പ്രദീപാണ്. 20 വർഷം MLA ആയിരുന്നതിന് ശേഷം പിന്നെ ഒരു ബ്രേക്ക് എടുത്തിരുന്നു 5 വർഷം. ആ ബ്രേക്കിന്റെ സമയത്ത്, അതായത് 2016 തുടങ്ങി 2021 വരെ അവിടെ MLA ആയിരുന്നയാളാണ് ശ്രീ UR Pradeep. അപ്പോൾ ഈ UR പ്രദീപിനും അവിടെ സാധ്യതകൾ കൽപ്പിക്കുന്നത് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാനായിട്ട് കൂടുതൽ സാധ്യതയുള്ള UR പ്രദീപാണ്. ഒരു പുതിയ മുഖത്തെയാണ് CPM പരിഗണിക്കുന്നത് എങ്കിൽ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള TK വാസുവിനെ പരിഗണിക്കാനാണ് സാധ്യതകൾ ഏറെ. ഇനിയിപ്പോൾ BJPയുടെ ക്യാമ്പിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരേ ഒരു പേര് മാത്രമാണ് അവിടെ നിലനിൽക്കുന്നത്, അത് ഡോക്ടർ സരസുവിൻ്റെയാണ്. കാരണം ഡോക്ടർ സരസു കഴിഞ്ഞ തവണ ആലത്തൂരിൽ, അതായത് ഇപ്പോൾ 2024 കഴിഞ്ഞിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ നേടിയിട്ടുള്ള വോട്ട് 2019 ലഭിച്ച 88,000 വോട്ടിനെ ഇരട്ടിയാക്കി എന്നുള്ളതാണ് സരസുവിന് ചേലക്കരയിൽ ഉറപ്പായും സരസു തന്നെ ചേലക്കരയിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന് പറയാൻ സാധിക്കുന്നത്. ഇതിനകത്ത് ചേലക്കരയെ സംബന്ധിച്ചിട്ട് chelakkara ഒരു ഇടതുപക്ഷ മണ്ഡലം ആണ് എങ്കിൽ തന്നെയും പലപ്പോഴും ഇപ്പോൾ ഈ K radhakrishnan മാറി നിന്ന് മത്സരിച്ചിട്ടുള്ള election, UR Pradeep മത്സരിച്ചിട്ടുള്ള 2016 തെരഞ്ഞെടുപ്പിൽ 10,000 വോട്ടിന്റെ ലീഡ് മാത്രമാണ് UR പ്രദീപിന് ലഭിച്ചിട്ടുള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാരിനോട് ഉള്ള ഒരു ആന്റി ഇൻകംബൻസി അത് കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ UDFന് സാധിച്ചാൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അവിടെ രമ്യ ഹരിദാസിനെയോ അല്ലെങ്കിൽ അതിനു മുമ്പ് മത്സരിച്ചിട്ടുള്ള ആളുകളെക്കാൾ ഒക്കെ ഉചിതം എന്ന് തോന്നുന്നത് ഇപ്പോൾ യൂത്ത് congress ഇന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള വൈശാഖ് എസ് ദർശനൊക്കെ അവിടെ മത്സരിച്ചാൽ അദ്ദേഹം ഒരു പുതുമുഖമാണ്, അദ്ദേഹം ഒരു ഗ്രൂപ്പിന്റെ വക്താവല്ല, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു യുവജന നേതാവാണ്. KSUവിന്റെ യൂത്ത് congress ഇന്റെ ഒക്കെ സമരമുഖങ്ങളിലെ ഒരു മുന്നണി പോരാളിയാണ്. അപ്പോൾ അദ്ദേഹം വരാനുള്ള സാധ്യതകളും അദ്ദേഹത്തിന് വളരെ വലിയൊരു സാധ്യത ചേലക്കരയിൽ കൽപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ വൈക്കത്തേക്ക് പരിഗണിച്ചിരുന്നതാണ്. പക്ഷേ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെയൊക്കെ പേരിൽ അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കാതെ പോയതാണ്. അപ്പോൾ congress ഇന്റെ സീറ്റ് ചർച്ചകൾ ഈ 4 പേരിലേക്ക് എത്തി നിൽക്കുമ്പോൾ UR പ്രദീപിലേക്കും TK വാസുവിലേക്കുമാണ് ഇടതുപക്ഷത്തിന്റെ ആലോചന നിലനിൽക്കുന്നത്. BJPക്ക് പക്ഷേ, NDA മുന്നണിക്ക് പക്ഷേ ഒരൊറ്റ പേരേ ഉള്ളൂ, അത് ഡോക്ടർ സരസു തന്നെയാണ് എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരിക്കുന്ന വസ്തുതയാണ്. അപ്പോൾ ചേലക്കരയിലെ എലക്ഷൻ ഏതൊക്കെയാലും ത്രികോണ മത്സരമായിരിക്കും. കാരണം ഡോക്ടർ കെ സരസു രംഗത്ത് വരുന്നതോടുകൂടി അവിടെ നടക്കാൻ പോകുന്ന ത്രികോണ മത്സരമാണ് എന്നതിൽ തർക്കമില്ല. സരസു ആലത്തൂരിൽ പിടിച്ചിട്ടുള്ള വോട്ട് അത് നിസ്സാര വോട്ടായിട്ട് നമുക്ക് കാണാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം 2019 ഇലക്ഷനിൽ BDJSന്റെ സ്ഥാനാർത്ഥി പിടിച്ചിരുന്നതിൻ്റെ ഇരട്ടി വോട്ടാണ് ഈ ഡോക്ടർ സരസു പിടിച്ചിട്ടുള്ളത്. ഡോക്ടർ സരസുവിൻ്റെ സാഹചര്യങ്ങൾ എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രത്യേകിച്ച് നമ്മളിനി എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. ഏതായാലും ചേലക്കരയിലെ മത്സരം മൂന്ന് മുന്നണികൾക്കും ഒരു ശക്തമായൊരു വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നന്ദി, നമസ്കാരം.